ഇന്നലെ അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കൊല്ലം തീരത്ത് എത്തിയിട്ടുണ്ട്. ചെറിയ അഴീക്കലിലും കൊല്ലം ചവറ പരിമണത്തുമായി മൂന്നെണ്ണവും ശക്തികുളങ്ങര മദാമത്തോപ്പിൽ ഒരെണ്ണവുമാണ് കരക്കടിഞ്ഞത്. കടൽഭിത്തിയിൽ അടിച്ച് തുറന്ന നിലയിലായിരുന്നു ഇവ കണ്ടെത്തിയത്. ഈ പ്രദേശത്ത് നിന്ന് വീട്ടുകാരെ എല്ലാം ഒഴിപ്പിച്ചിട്ടുണ്ട്. തീരമേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. കണ്ടെയ്നർ കടലിലേക്ക് വീണ സംഭവത്തിന് പിന്നാലെ ആലപ്പുഴ തോട്ടപ്പള്ളി കടലിൽ കഴിഞ്ഞ ദിവസം ഓയിലിൻ്റെ സാന്നിധ്യവും കണ്ടതായി സംശയം ഉയർന്നിരുന്നു. അതേ തുടർന്ന് തോട്ടപ്പള്ളി പൊഴി മുറിക്കുന്നത് 20 മീറ്റർ അകലെ വെച്ച് നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നേതൃത്വത്തിൽ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഓയിലിൻ്റെയോ മറ്റെന്തെങ്കിലും വസ്തുക്കളുടെയോ അംശമുണ്ടോ എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഈ പരിശോധനയിൽ കണ്ടെത്താനാകും. കേരള തീരത്ത് നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ ചരിഞ്ഞത്. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളും ഉള്ളതിനാൽ കൊച്ചി, തൃശൂർ, ആലപ്പുഴ അടക്കമുള്ള തീരമേഖലകളിൽ അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിരുന്നു. തീരത്ത് അസാധാരണമായി എന്തെങ്കിലും കണ്ടാൽ തുടരുതെന്നും ഉടനെ തന്നെ 112 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിവരം അറിയിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിരുന്നു. Marine gas oil, very low sulphur fuel എന്നിവയാണ് കണ്ടെയ്നറുകൾ ഉള്ളതെന്നാണ് വിവരം. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 643 കണ്ടെയ്നറുകളിൽ 73 എണ്ണവും കാലിയാണ്. 13 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളുണ്ടെന്നാണ് കസ്റ്റംസ് വെളിപ്പെടുത്തൽ. ബാക്കി എന്തൊക്കെ ആണെന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. നിലവിൽ അപകടം നടന്ന സ്ഥലത്ത് എണ്ണപ്പാട കാണുന്നുണ്ട്. 100ഓളം കണ്ടെയ്നറുകളാണ് വേർപെട്ട് ഒഴുകി നടക്കുന്നത്. ബാക്കിയുള്ളവ കപ്പലിനൊപ്പം മുങ്ങിയിട്ടുമുണ്ട്. ഈ കാൽസ്യം കാർബൈഡ് എന്ന പേര് നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്നത് കൃത്രിമമായി പഴുപ്പിച്ച മാങ്ങകൾ കേരളത്തിലേക്ക് എത്തിയപ്പോഴാണ്. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ മാങ്ങ പഴുപ്പിക്കാൻ മാരകമായ വിഷമായ കാൽസ്യം കാർബൈഡ് കലർത്തുന്നതായാണ് കണ്ടെത്തിയത്. കാൽസ്യം കാർബൈഡ് ശരീരത്തിലെത്തിയാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. തലവേദന, തലകറക്കം, അസിഡിറ്റി, ദഹന പ്രശ്നം എന്നിവയ്ക്കും ഇത് കാരണമാകും. കൂടാതെ ഭാവിയിൽ അന്നനാളം, വൻകുടൽ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിനും ഇടയാക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിറമില്ലാത്ത ഖരരൂപത്തിലുള്ള രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. ചുണ്ണാമ്പുകല്ലും കൽക്കരിയും 2000 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വ്യാവസായിക ആവശ്യങ്ങൾക്കായി അസറ്റലിൻ വാതകം ഉണ്ടാക്കാനാണ് കാൽസ്യം കാർബൈഡ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതേസമയം കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേരുമ്പോൾ അപകടകരമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. ഈ പ്രതികരണം താപനില ഉയർത്തുകയും തീ പിടിക്കാൻ സാധ്യതയുള്ള അസറ്റിലിൻ വാതകം പുറത്തുവിടുകയും ചെയ്യും. ഇത് ജലത്തിൻ്റെ pH level കൂട്ടുകയും ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകരാറിലാക്കുകയും ചെയ്യും. ഈ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി കലർന്നാൽ സ്ഫോടനമുണ്ടാകാനും സാധ്യതയുണ്ടെന്നും ഈ കണ്ടെയ്നറുകൾ മാറ്റിയില്ലെങ്കിൽ സഞ്ചരിക്കുന്ന ടൈം ബോംബായി മാറുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കണ്ടെയ്നറുകൾ കാണാൻ അടുത്തു പോകാതിരിക്കുക. ആ കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു വസ്തുവും കൈക്കലാക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. കാരണം കാൽസ്യം കാർബൈഡ് മാത്രമല്ല, ഇതുവരെ പേര് വെളിപ്പെടുത്താത്ത മറ്റു വസ്തുക്കളും ഈ കപ്പലിലുണ്ടായിരുന്നു.